VELLAMUNDA NIA കേസിൽ പ്രതി രൂപേഷിന് 10 വർഷം തടവ്, അനൂപ് മാത്യുവിന് 8 വർഷവും ബാബുവിന് 6 വർഷവും കന്യാകുമാരി എന്ന കന്യയ്ക്ക് 6 വർഷം തടവ് ശിക്ഷയും വിധിച്ചു. കൊച്ചി NIA കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്?
ലക്ഷ്മി, വെള്ളമുണ്ട മാവോവാദി കേസിൽ ഈ പ്രതികളെല്ലാവരും തന്നെ കുറ്റക്കാരാണ് എന്നും വിവിധ വകുപ്പുകൾ അവർക്കെതിരെ നിലവിൽ ദേശീയ അന്വേഷണ ഏജൻസി ചുമത്തിയ വകുപ്പുകൾ നിലനിൽക്കുമെന്നും കോടതി കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് ഇന്ന് വിധി പറയാൻ മാറ്റിവെച്ചതും. പ്രധാനപ്പെട്ട പ്രതിയായ ഒന്നാം പ്രതി രൂപേഷ് രാമചന്ദ്രനെ 10 വർഷം തടവ്, ഒപ്പം തന്നെ നാലാം പ്രതിയായ കന്യാകുമാരി എന്ന കന്യയ്ക്ക് 6 വർഷം കഠിന തടവും, ഒപ്പം തന്നെ അനൂപ് മാത്യുവിന് 8 വർഷവും ബാബുവിന് 6 വർഷവും തടവ് ശിക്ഷ ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. ഈ സംഭവം വെള്ളമുണ്ടയിൽ ആണ് ഇത്തരത്തിലുള്ള സംഭവം നടക്കുന്നത്. മാവോവാദികൾക്കെതിരായ നടപടിക്കെതിരെ ഒരു ഭീകരത സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നു പ്രതികൾ പ്രധാനമായും ലക്ഷ്യം വെച്ചത്. വയനാട് വെള്ളമുണ്ടയിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ AV പ്രമോദിനെ വീട് കയറി സായുധ സംഘം ഭീഷണിപ്പെടുത്തുകയും മാവോയിസ്റ്റ് ലഘുലേഖകൾ വിതരണം ചെയ്യുകയുമായിരുന്നു. ഒപ്പം തന്നെ ഈ വാഹനം കത്തിക്കാൻ ഉള്ള ശ്രമവും നടത്തി. സിവിൽ പോലീസ് ഓഫീസറുടെ വാഹനം കത്തിക്കാനുള്ള ശ്രമവും നടന്നു. 8 പേരുള്ള കേസിൽ 3 പ്രതികൾ ഇനിയും പിടിയിലാകാനുണ്ട്. UAPA നിയമത്തിലെ വിവിധ വകുപ്പുകളാണ് ഈ പ്രതികൾക്കെതിരെ എല്ലാം തന്നെ ചുമത്തിയിട്ടുള്ളത്. രൂപേഷിനും കന്യാകുമാരിക്കുമെതിരെ ഗൂഢാലോചന, തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ഒപ്പം അനൂപ്, ബാബു ഇബ്രാഹിം എന്നിവർക്കെതിരെ തീവ്രവാദ സംഘടനയിൽ അംഗമായത്, സഹായം ചെയ്തത്, UAPA നിയമത്തിലെ 38, 39 വകുപ്പുകൾ തെളിയുകയും ചെയ്തു. ഇതെല്ലാം പ്രകാരമാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്നാൽ തങ്ങൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നും ഇത്തരത്തിൽ എല്ലാ കുറ്റങ്ങൾ ചെയ്തിട്ടില്ല എന്നുമായിരുന്നു രൂപേഷ് എന്റെ പ്രതികരണം. ഒപ്പം തന്നെ രൂപേഷിന്റെ അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തത്. എന്നാൽ നിലവിൽ ദേശീയ അന്വേഷണ ഏജൻസി പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ള എല്ലാ കുറ്റങ്ങളും കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരെ തെളിഞ്ഞു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും കോടതി പരമാവധി ശിക്ഷ, ഓരോ വകുപ്പുകൾ പ്രകാരമുള്ള പരമാവധി ശിക്ഷ വിധിച്ചിരിക്കുന്നത്.
യെസ്, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.